ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് ഇനി പോകുന്നത്. Kerala Vision News big breaking. Yemen ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷാ തീയതി നീട്ടിയെന്ന റിപ്പോർട്ട്. ജൂലൈ 16-ന് വധശിക്ഷ നടപ്പാക്കില്ലെന്ന വിവരം. ഔദ്യോഗിക പ്രഖ്യാപനം നാളെ. ശിക്ഷ നീട്ടിയത് സൗദി വ്യവസായി ജേക്കബ് ചെറുവള്ളിൽ ഉൾപ്പെടെയുള്ളവരുടെ ഇടപെടൽ. വിവരങ്ങളുമായി MS Banesh ചേരുന്നുണ്ട്. MS, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതും ആശ്വാസകരമായ വാർത്ത തന്നെയാണെന്നാണ് കരുതേണ്ടത്. യമൻ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിയെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിവരങ്ങൾ.
ജൂലൈ 16-ാം തീയതി നടക്കേണ്ടിയിരുന്ന വധശിക്ഷ മാറ്റി എന്നുള്ള, അതിന്റെ തീയതി മാറ്റി എന്നുള്ള അനൗദ്യോഗികമായിട്ടുള്ള വിവരം ആണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം നാളെ ഉണ്ടാവും എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ജൂലൈ 16-ാം തീയതി നടക്കേണ്ടിയിരുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷാ തീയതി മാറ്റിയിരിക്കുന്നു എന്നുള്ള ഒരു റിപ്പോർട്ടാണ് ഔദ്യോഗിക കേന്ദ്രങ്ങളിൽ നിന്ന് അനൗദ്യോഗികമായിട്ട് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.
Workshop. Almost always, that is that
സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല, പക്ഷേ ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്തയാണ്.
not just
നാളെ ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടാവും.
indicates kindness, loving.
പ്രത്യേകിച്ചും Yemen എന്ന് പറയുന്നത് Indian embassy ഇല്ലാത്തൊരു പ്രദേശമായതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന് അടക്കം നേരെ ഈ വിഷയത്തിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് നേരെ ഇടപെടാൻ കഴിയാത്ത ഒരു സങ്കീർണാവസ്ഥ ഉണ്ടായിരുന്നു.
Is remember
ഈ സങ്കീർണാവസ്ഥയാണ് ഇതുമായി ബന്ധപ്പെട്ട മോചനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ ഇത്രത്തോളം ദുഷ്കരമാക്കി തീർത്തത്.
also for this barrier.
July 14, 15 എന്ന് പറയുന്ന 2 ദിവസങ്ങൾ മാത്രമേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ.
So let
ഇനി അത് കഴിഞ്ഞാൽ വധശിക്ഷ നടപ്പാക്കപ്പെടും. ഗൾഫ് രാജ്യങ്ങളെ സംബന്ധിച്ചിട്ട് ഒരു വധശിക്ഷാ തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് കൃത്യമായിട്ട് നടപ്പാക്കുക. അതിന് തൊട്ട് മുമ്പ് ഏതെങ്കിലും തരത്തിലുള്ള ദയാധനമടക്കമുള്ള കാര്യങ്ങളിൽ
be disciplined with your practice, because
ഇടപെടലുണ്ടെങ്കിൽ മാത്രമാണ് അത് മാറ്റിവെക്കപ്പെടുക. അതുകൊണ്ട് നാളെയും മറ്റന്നാളും എന്ന് പറയുന്ന 2 ദിവസങ്ങൾ വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ഇതിനിടയിൽ പലതരത്തിലുള്ള മോചന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു.
and always
അത്
this is very personal to me because I this daily basis.
action കൗൺസിലിന്റെ തലത്തിൽ, മന്ത്രി തലത്തിൽ, കേന്ദ്ര മന്ത്രിസഭാ തലത്തിലൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതിനിടയിലൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടപെടൽ നടക്കുന്നുണ്ടായിരുന്നത് സൗദിയിലെ പ്രമുഖ വ്യവസായിയായിട്ടുള്ള ജേക്കബ് ചെറുവള്ളിന്റെ നേതൃത്വത്തിലും കൂടിയാണ്.
So please try.
ഈ പ്രവർത്തനങ്ങളുടെ എല്ലാം ഏകോപനം ഒരുമിച്ച് ശക്തമായിട്ട് നടന്നു. സൗദി അറേബ്യയിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ചില ഇടപെടലുകൾ ഉണ്ടായി. ആ സൗദി അറേബ്യയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ഇടപെടൽ എന്ന് പറയുന്നത് യമൻ എന്ന് പറയുന്ന പ്രദേശം.
Back.
ആ യമൻ എന്ന് പറയുന്ന പ്രദേശത്തിലെ ഒരു വലിയ വധശിക്ഷാ ഉത്തരവ് വന്നു കഴിഞ്ഞാൽ തന്നെയും ആ വധശിക്ഷാ ഉത്തരവിനെ ലഘൂകരിക്കുകയും അതിനെ ഒരു വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയും ചെയ്യണമെങ്കിൽ അവിടുത്തെ ഹൂതി അടക്കമുള്ള വിഭാഗക്കാരുണ്ട്, ഗോത്രവർഗക്കാരുണ്ട്.
In the
ഗോത്രവർഗക്കാർ ഓരോ വിഭാഗത്തിലും സവിശേഷ അധികാരമുള്ളവരാണ്. ആ സവിശേഷ അധികാരമുള്ളവരിലൂടെ ഇത് നടപ്പാക്കിയാൽ മാത്രമേ പൂർണ്ണാർത്ഥത്തിൽ ഫലപ്രദമാവുകയുള്ളൂ എന്ന് അറിഞ്ഞുകൊണ്ട് ആ അർത്ഥത്തിൽ സൗദി അറേബ്യയിൽ നിന്ന് വളരെ കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ യമനിൽ നടന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ജൂലൈ 16-ാം തീയതി നടക്കേണ്ടിയിരുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷാ തീയതി മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ള ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഔദ്യോഗികമായിട്ട് അത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല, പക്ഷേ ആശ്വാസകരമായിട്ടുള്ള റിപ്പോർട്ട് എന്നുള്ള നിലയ്ക്കാണ് അത് പുറത്തേക്ക് വരുന്നത്. നാളെ ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാവും എന്നതിൽ ഒരു സംശയവും വേണ്ട എന്നാണ് ഈ കാര്യത്തിൽ സൗദി അറേബ്യയിൽ നിന്ന് നടത്തപ്പെട്ടിട്ടുള്ള ഇടപെടലിന് നേതൃത്വം വഹിച്ചവർ കേരള വിഷൻ ന്യൂസിനോട് ഇപ്പോൾ സൂചിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും അത് പൂർണ്ണാർത്ഥത്തിൽ നമ്മൾക്ക് പറയാൻ കഴിയില്ല. എങ്കിലും 16-ാം തീയതി എന്ന് പറയുന്ന ആ വധശിക്ഷാ തീയതി മാറ്റിവെക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള ആശ്വാസകരമായിട്ടുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കൊല്ലപ്പെട്ട വ്യക്തിയുടെ കുടുംബാംഗങ്ങളുമായിട്ട് നേരിട്ട് സംസാരിക്കാൻ കഴിയാവുന്ന ഒരവസ്ഥ യമനിൽ ഉണ്ടായിരുന്നില്ല. അത് ഒരർത്ഥത്തിൽ സാധൂകരിക്കപ്പെടുന്ന രീതിയിലേക്ക് പോകേണ്ടതുണ്ട്. ഇനിയും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനം, അത്തരം ചർച്ചകൾക്ക് ഒരു പ്രവേശന കവാടം ഒരുക്കുന്ന രീതിയിൽ ഈ തീയതി ഒന്ന് മാറ്റിവെക്കണം എന്ന് പറയുന്ന അഭ്യർത്ഥന അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു എന്ന നിലയ്ക്കുള്ള സൂചനയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. 16-ാം തീയതി എന്നുള്ള വധശിക്ഷാ തീയതി ഒന്ന് മാറ്റിവെക്കാൻ കഴിയുമോ എന്നുള്ള നയതന്ത്ര തലത്തിൽ, എന്നാൽ ഔദ്യോഗികമായിട്ടല്ലാതെ സൗദി അറേബ്യയിൽ വർഷങ്ങളായിട്ട് താമസിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയുടെ ഇടപെടൽ, ഒപ്പം തന്നെ കർമ്മസമിതിയുടെ ഇടപെടൽ, കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ എന്നിവയുടെ എല്ലാം ഒരുമിച്ചുള്ള പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് നിമിഷപ്രിയയുടെ വധശിക്ഷാ തീയതി 16-ാം തീയതി എന്നുള്ളത് മാറ്റി വെച്ചിരിക്കുന്നു എന്നുള്ള വിവരം ആണ്. അത് ഔദ്യോഗികമായിട്ട് നാളെയാണ് സ്ഥിരീകരണം ഉണ്ടാവുക. ആ രീതിയിലുള്ള ഒരു വിവരം ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
MS, അതുപോലെ തന്നെ ഔദ്യോഗിക പ്രഖ്യാപനം നാളെ ആശ്വാസകരമായ രീതിയിലാണ് ഉണ്ടാകുകയെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ ശിക്ഷ റദ്ദാക്കുന്നതിന് വേണ്ടി കൂടുതൽ നടപടികൾ സ്വീകരിക്കുന്നതിന് സമയം ലഭ്യമാകുമെന്ന് തന്നെയല്ലേ കരുതേണ്ടത്?
അതെ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആശ്വാസകരമാകേണ്ട ഒരു കാര്യം ഈ 16 എന്ന് പറയുന്ന തീയതി ഒന്ന് മാറ്റി കിട്ടുക എന്നുള്ളതായിരുന്നു. കാരണം നിരവധി കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. പ്രത്യേകിച്ചും സൗദി അറേബ്യയിൽ നിന്ന് ഈ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന പ്രധാനപ്പെട്ട ചില വ്യക്തികൾ, ആ വ്യക്തികൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി സൂചിപ്പിച്ചിരുന്ന മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളായിരുന്നു. ഒന്ന്, നിമിഷപ്രിയയുടെ കുടുംബാംഗങ്ങളിൽ നിന്ന് ലഭിക്കേണ്ടിയിരുന്ന ഔദ്യോഗികമായ ഒരു കത്ത്, ഒന്ന് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് മാപ്പപേക്ഷയുമായി ബന്ധപ്പെട്ട് ലഭിക്കേണ്ടിയിരുന്ന ഔദ്യോഗികമായ കത്ത്, മറ്റൊന്ന് ഇതുമായി ബന്ധപ്പെട്ട കർമ്മസമിതിയിൽ നിന്ന് ലഭിക്കേണ്ട ഔദ്യോഗികമായ ഒരു കത്ത്. ഈ മൂന്ന് കത്തുകളും ഇപ്പോൾ ഏത് രീതിയിലാണോ സമീപിക്കപ്പെട്ടിരിക്കുന്നത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് യമനിലെ സവിശേഷ സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് അവിടുത്തെ ഹൂതികൾ, അവിടുത്തെ ഗോത്രവർഗക്കാർ എന്നിവരിലേക്ക്, അവരുടെ അധികാരികളിലേക്ക് കൂടി ഇതെത്തിക്കുകയും അവിടെ ഡിസിഷൻ മേക്കേഴ്സ് ആയിട്ടുള്ള തീരുമാനമെടുക്കുന്നതിൽ സുപ്രധാനമായിട്ടുള്ള പദവികൾ വഹിക്കുന്ന വ്യക്തികളിലേക്ക് കൂടി എത്തിച്ചേർന്നാൽ മാത്രമേ യമൻ പോലെയുള്ള സവിശേഷമായ ഗോത്രാധികാര അധികാര കേന്ദ്രങ്ങളുള്ള യമനിൽ ഇത്തരത്തിലുള്ള ഒരു കാര്യത്തിൽ മാറ്റങ്ങൾ വരുത്താൻ കഴിയുള്ളൂ. അത് സങ്കീർണമായൊരു പ്രശ്നമാണ്. മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് യമനിലെ ഒരു വധശിക്ഷാ തീയതി പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞാൽ അതിനെ മാറ്റിയെടുക്കുക എന്ന് പറയുന്നത്. യമനുമായിട്ടും യമന്റെ ആഭ്യന്തര കാര്യങ്ങളുമായിട്ടുമൊക്കെ വലിയ രീതിയിലുള്ള പിടിപാടുള്ളവർക്ക് മാത്രം സാധിക്കുന്ന ഒന്നായി തീരുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് ഈ നിമിഷം വരെയും ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ദയാധനം എത്രയാണ് എന്നടക്കമുള്ള കാര്യങ്ങളിലോ കുടുംബാംഗങ്ങളുമായി സംസാരിക്കാൻ കഴിഞ്ഞിരുന്നു എന്നുള്ള കാര്യങ്ങളിലോ ഒന്നും വ്യക്തതയുണ്ടായിരുന്നില്ല. പല തലങ്ങളിൽ പല സ്ഥലങ്ങളിൽ ചിലർ ഇതിൽ ദയാധനവുമായി ബന്ധപ്പെട്ട തുകകൾ സ്വരൂപിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു എന്നുള്ളതല്ലാതെ അത് ആരിലേക്ക് എപ്പോൾ എത്തിച്ചേരും എന്നുള്ള രീതിയിലുള്ള ഒരു വിവരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് അവിടെ ഇപ്പോഴും സങ്കീർണമായിട്ട് തുടരുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ വധശിക്ഷാ തീയതിയും ഒന്ന് നീട്ടിക്കിട്ടുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള കാര്യം. അത് യാഥാർത്ഥ്യമായിരിക്കുന്നു എന്നുള്ള നിലയ്ക്കുള്ള ചില റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ആ റിപ്പോർട്ടുകളും ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ ആ രീതിയിൽ വധശിക്ഷാ തീയതി മാറ്റിവെക്കപ്പെട്ടു എന്നുള്ള വിവരം ഔദ്യോഗികമായ ചില സ്രോതസ്സുകളിൽ നിന്ന്, ഇപ്പോൾ വെളിപ്പെടുത്താൻ കഴിയാത്ത ചില സോഴ്സുകളിൽ നിന്ന് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് കേരള വിഷൻ ന്യൂസിന് ഇപ്പോൾ അറിയിക്കാൻ കഴിയുന്നത്. നാളെ ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാവും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ജേക്കബ് ചെറുവള്ളിൽ എന്നെ പോലെയുള്ള സൗദി അറേബ്യയിലെ പ്രമുഖരായിട്ടുള്ള വ്യവസായ നേതൃത്വങ്ങളുടെ ഇടപെടലുകൾ, ഒപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ, നിമിഷപ്രിയയുടെ കുടുംബാംഗങ്ങളുടെ മാപ്പ അപേക്ഷ, കർമ്മസമിതിയുടെ അപേക്ഷ, ഇവയെല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഏറ്റവും പ്രാഥമികമായ ഘട്ടം എന്നുള്ള നിലയ്ക്കാണ് ഇപ്പോൾ നിമിഷപ്രിയയുടെ വധശിക്ഷാ തീയതി 16-ാം തീയതി എന്നുള്ളതിൽ നിന്ന് മാറ്റും എന്നുള്ള രീതിയിലുള്ള സ്ഥിരീകരിക്കപ്പെടാത്ത എന്നാൽ ഔദ്യോഗിക വൃത്തങ്ങളിൽ നിന്ന് കൃത്യമായി ലഭിച്ചിരിക്കുന്ന വിവരപ്രകാരം ലഭിച്ചിരിക്കുന്നത്. കാത്തു.
ശരി MS, Kerala vision news ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. യമൻ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷാ തീയതി നീട്ടിയേക്കുമെന്ന റിപ്പോർട്ടുകളാണ് കേരള വിഷൻ ന്യൂസിലൂടെ ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ജൂലൈ 16-ന് വധശിക്ഷ നടപ്പാക്കില്ലെന്നാണ് വിവരങ്ങൾ. എന്നാലും ഔദ്യോഗിക പ്രഖ്യാപനം നാളെ ഉണ്ടാകുന്നതോടുകൂടിയേ ഇതിനൊരു സ്ഥിരീകരണം ഉണ്ടാവുകയുള്ളൂ.